ഹായ്, നമസ്കാരം. ഇന്ന് നവംബർ 12 ലോക പ്രശസ്തനായിട്ടുള്ള പക്ഷി നിരീക്ഷകൻ ഡോക്ടർ സലീം അലിയുടെ ജന്മദിനമാണ് ഇന്ന്.
ഇന്ന് ഇന്ത്യയിൽ ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും ആശംസകൾ. ഇതോടൊപ്പം ഞങ്ങൾ പകർത്തിയ ചില ചിത്രങ്ങൾ കൂടി ഇവിടെ പങ്കുവെക്കുന്നു.
പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്ന ലോകപ്രശസ്തനായിട്ടുള്ള പക്ഷി നിരീക്ഷകൻ ഡോക്ടർ സലീം അലിയുടെ ജന്മദിനമായ നവംബർ 12 നമ്മൾ ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് ആഘോഷിക്കുന്നത്. ദേശീയ പക്ഷി ദിനമായിട്ട് ആചരിക്കുന്നത് ജനുവരി 5 ആണ്. ശാസ്ത്രീയ ഗവേഷണങ്ങൾക്കും പക്ഷികളെ നിരീക്ഷിക്കാനുമാണ് അദ്ദേഹം തന്റെ ജീവിതം ചെലവഴിച്ചത്. 1896 നവംബർ 12-ന് മുംബൈയിലാണ് ഡോക്ടർ സലീം അലി ജനിച്ചത്. വംശനാശം സംഭവിച്ചുവെന്ന് ലോകം വിലയിരുത്തിയ ബയാഫിൻ പക്ഷിയെ കുമയോൺ മലനിരകളിൽ നിന്ന് അദ്ദേഹം കണ്ടെത്തി. സലീം അലിയുടെ ഇടപെടൽ മൂലമാണ് സൈലന്റ് വാലി നാഷണൽ പാർക്കും ഭരത്പൂർ പക്ഷി സങ്കേതവും നിലവിൽ വന്നത്. ഒരു കുരുവിയുടെ പതനം അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. ബുക്ക് ഓഫ് ഇന്ത്യൻ ബേർഡ്സ് ആണ് അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കൃതി. 1958-ൽ പത്മഭൂഷണും 1976-ൽ പത്മവിഭൂഷണും അടക്കം നിരവധി ബഹുമതികളും രാജ്യാന്തര പുരസ്കാരങ്ങളും ആ പ്രതിഭയെ തേടിയെത്തി. 1987 ജൂൺ 20-ാം തീയതിയാണ് അദ്ദേഹം തന്റെ 90-ാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞത്. നമ്മുടെ പ്രകൃതിയെക്കുറിച്ചും പ്രകൃതിയിലെ ജൈവ വൈവിധ്യത്തെപ്പറ്റി മനസ്സിലാക്കാനും വംശനാശം സംഭവിക്കുന്ന പക്ഷികളെ കണ്ടെത്തി അവയുടെ സംരക്ഷണ സന്ദേശം നൽകാനും പക്ഷി നിരീക്ഷണം പ്രയോജനപ്പെടുന്നു. അതോടൊപ്പം തന്നെ വിജ്ഞാനപ്രദമായ ഒരു ഹോബി കൂടിയാണ് ഈ പക്ഷി നിരീക്ഷണം. ഇന്ന് ലോകമെമ്പാടുമായി നിരവധി ആളുകൾ ഡോക്ടർ സലീം അലിയുടെ പിൻഗാമികളായുണ്ട്. ഈ ഒരു ദിനത്തിൽ ഡോക്ടർ സലീം അലിയെ വളരെ നന്ദിയോടെ ബഹുമാനത്തോടുകൂടിയും സ്മരിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.